ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
പാലക്കാട് കോട്ടായിയിലെ കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് കെ മോഹൻകുമാർ ഉൾപ്പെടെ കോൺഗ്രസ് പ്രവർത്തകർ സി പി എമ്മിൽ ചേർന്നു. കോൺഗ്രസ് വിട്ടുവന്നവരെ സി പി എം ഓഫീസിൽ ജില്ലാ സെക്രട്ടറി എൻ സുരേഷ് ബാബു സ്വീകരിച്ചു. ഡി സി സിയുടെ ഗ്രൂപ്പിസത്തിൽ പ്രതിഷേധിച്ചാണ് രാജിയെന്ന് മോഹൻകുമാർ പറയുന്നു. കോൺഗ്രസ് കോട്ടായി മണ്ഡലം president K Mohankumar, Tarur block Congress vice president V B Sasidharan, youth Congress Kottayi മണ്ഡലം പ്രസിഡന്റ് മുഹമ്മദ് നൌഫൽ അടക്കമുള്ള കോൺഗ്രസ് പ്രവർത്തകരാണ് പാർട്ടി വിട്ടത്. ഇവർ സി പി ഐ എമ്മുമായി ചേർന്ന് പ്രവർത്തിക്കാൻ തീരുമാനിച്ചതായി അറിയിച്ചു. സി പി ഐ എമ്മിൽ ചേർന്നവരെ സംരക്ഷിക്കുമെന്ന് ഇ എൻ സുരേഷ് ബാബു പറഞ്ഞു. ഗ്രൂപ്പിസത്തിന് മാത്രമാണ് പാലക്കാട്ടെ കോൺഗ്രസ് പ്രാധാന്യം നൽകുന്നതെന്നും പച്ച വർഗീയത പറഞ്ഞാണ് ഷാഫി പാലക്കാട് ജയിച്ചതെന്നും മോഹൻകുമാർ പറഞ്ഞു.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.